രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു.
RADHAE Radhe ഓ Radhe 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 എന്ന ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ശ്രീബുദ്ധനാണ്. ശ്രീബുദ്ധന്റെ 20-ാമത്തെ എപ്പിസോഡാണ്. ഈ ഒരു എപ്പിസോഡ് കൊണ്ട് ഈ ബുദ്ധന്റെ പരമ്പര അവസാനിപ്പിക്കണം എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ പിന്നെയും പറയാൻ ഒരുപാട് കിടക്കുന്നു. ഇനി പറഞ്ഞു വരുമ്പം മാത്രമേ എനിക്ക് അറിയാൻ പറ്റൂ ഇപ്പം നിർത്തണോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് സമയമെടുക്കുമോ, ഒരുപാട് ലെങ്തി ആയി പോകും എന്നെനിക്ക് തോന്നിയാൽ ഞാൻ നേരത്തെ നിർത്തിയിട്ട് ഒരു എപ്പിസോഡും കൂടെ ആകും. കാരണം എത്ര പറഞ്ഞാലും തീരാത്തതാണ് ഏതെന്ന് പറയുന്നത്, ബുദ്ധകഥകളെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. 19 എപ്പിസോഡുകൾ വരെ പ്ലേലിസ്റ്റിനകത്ത് കിട്ടും. അതുകൂടാതെ നമുക്ക് നമ്മുടെ ഇതിനകത്തുനിന്ന് സ്പോക്കൺ ഇംഗ്ലീഷുണ്ട്, താല്പര്യമുള്ളവർ അത് കേൾക്കുക പ്ലേലിസ്റ്റിൽ നിന്ന്. ജ്യോതിഷമുണ്ട്, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലമുണ്ട്, നക്ഷത്രങ്ങളുടെ ഫലമുണ്ട്, അത് കേൾക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ 9645333999 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. തികച്ചും സൗജന്യമായിരിക്കും. അഷ്ടാവക്രഗീത നിശ്ചയമായും കേൾക്കണം. ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു, ഏ അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട വീഡിയോകളാണ്, നിശ്ചയമായും നിങ്ങൾ കാണണം. പിന്നെ ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം മണിപത്മേ ഹും. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. അപ്പോൾ ശ്രീബുദ്ധൻ ആരംഭിക്കുകയാണ്. കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായെന്നുള്ള വീഡിയോ ഉണ്ട്, നിശ്ചയമായിട്ടും കാണണം. അങ്ങനെ ബുദ്ധൻ തൻ്റെ പത്നിയും തൻ്റെ പുത്രനും തൻ്റെ പിതാവും എല്ലാവരുമായിട്ട് പോവുകയാണ്. അങ്ങനെ പോവുകയും തൻ്റെ മകൻ രാഹുലൻ അദ്ദേഹം മനസ്സിലാക്കുകയാണ്. വളരെ വേഗത്തിലാണ് അവൻ കാര്യങ്ങൾ ഗ്രഹിക്കുന്നത്. ബുദ്ധന് പോലും അത് അത്ഭുതം തോന്നി. അപ്പോൾ ഇതിനിടയിൽ വെച്ച് ബുദ്ധന്റെ പിതാവ് ഈ ഭൂമിയിൽ നിന്നും പോയി.
അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, ജനിച്ചതിനെല്ലാം നാശമുണ്ടാകും, നമ്മൾ ഒരിക്കലും ദുഃഖിക്കരുത്. അങ്ങനെ രാഹുലന് 12-ാമത്തെ വയസ്സിലാണ് ബുദ്ധന്റെ കൂടെ പോകുന്നത് സന്യാസം സ്വീകരിച്ച്. രാഹുലിനെ കുറിച്ച് വലിയ വിവരങ്ങളൊന്നുമില്ല കിട്ടാൻ. 18-ാമത്തെ വയസ്സിൽ രാഹുലിന് ബോധോദയമുണ്ടാകുന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ബോധോദയം ഉണ്ടായി. അങ്ങനെ ജ്ഞാനോദയം ഉണ്ടായപ്പോൾ ശ്രീബുദ്ധൻ യശോധരയോട് പറഞ്ഞു, യശോധരേ, അവന് ജ്ഞാനോദയം ഉണ്ടായിരിക്കുന്നു, ഇനി അവൻ അധിക നാൾ ഈ ഭൂമിയിൽ നിൽക്കുകയില്ല, നീ ദുഃഖിക്കരുത്, നീ ഒരു കാരണവശാലും ദുഃഖിക്കരുത്. 18-ാമത്തെ വയസ്സിൽ ജ്ഞാനോദയം കിട്ടി. അപ്പോൾ ബുദ്ധൻ യശോദയോട് പറഞ്ഞു, നോക്കൂ, നമ്മുടെ സ്ഥലം മറ്റൊന്നാണെന്ന് മനസ്സിലാക്കുന്നവൻ പിന്നെ ഒരിക്കലും ഇവിടെ നിൽക്കില്ല. ഇപ്പൊ നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരാം. നമ്മളറിയുകയാണ് നമ്മുടെ അമ്മ, അപ്പൊ നിങ്ങൾ കോഴിക്കോടുള്ള ഒരാളാണ്, അപ്പൊ നിങ്ങൾ വിചാരിക്കുകയാണ്, അയ്യോ നിങ്ങളുടെ അമ്മയെന്ന് വിളിക്കുന്ന അവരല്ല നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ അമ്മ അങ്ങ് ചെന്നൈയിലാണെന്നറിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് തിരിച്ച് ചെന്നൈയിലേക്ക് പോകാൻ തോന്നും. അതുപോലെ നമ്മൾ എവിടുന്ന് വന്നു എന്ന് രാഹുലൻ മനസ്സിലാക്കി, ഇനി അവൻ നിൽക്കില്ല, തിരിച്ചു പോകും. ഇത് തന്നെയാണ് സ്വാമി വിവേകാനന്ദന്റെ കാര്യത്തിൽ പരമഹംസരും പറഞ്ഞത്. അവൻ ആരാണെന്ന് മനസ്സിലായാൽ നിൽക്കില്ല. അങ്ങനെ വളരെ യൗവനാവസ്ഥയിൽ രാഹുലൻ തൻ്റെ ശരീരം ഉപേക്ഷിക്കുന്നു. യശോദയോട് ബുദ്ധൻ പറഞ്ഞു, കരയരുത്, കരയരുത് യശോദേ. പിന്നെ രാഹുലന്റെ കാര്യത്തിൽ പല അഭിപ്രായമുണ്ട്. ചിലർ 58-ാമത്തെ വയസ്സ് വരെ രാഹുലൻ ഇരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു വ്യക്തമായ കാഴ്ചപ്പാട് രാഹുലനെ കുറിച്ച് നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ ബുദ്ധന്റെ സംഘത്തിൽ യശോധരയും അംഗമാകുന്നു. പക്ഷെ യശോധരയ്ക്ക് ഒരിക്കലും ജ്ഞാനപ്രാപ്തി കിട്ടിയിട്ടില്ല. യശോധര ശ്രീബുദ്ധന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുവാനായിട്ട് ഓരോ ദേശങ്ങളിലും ഇങ്ങനെ നടക്കുകയായിരുന്നു. യശോധരയുടെ ജീവിതം പിന്നീട് അതിനുള്ളതായിരുന്നു. അങ്ങനെ ഓരോ സ്ഥലങ്ങളും സന്ദർശിച്ച് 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 പോവുകയാണ്. അതിനനുസരിച്ച് പ്രായം കൂടിക്കൂടി വരികയാണ്. ഇന്ന് യശോധരയുടെ വയസ്സ് 78. അപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, ഒരു ദിവസം ഇന്ന് എൻ്റെ യശോധര ധർമ്മപത്നിയുടെ അവസാന ദിവസമാണ്. യശോധര പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഇനി ഒരിക്കലും ഈ ഭൂമിയിലേക്ക് ഞാൻ തിരിച്ചില്ല.
എനിക്ക് എൻ്റെ നാഥൻ്റെ അനുഗ്രഹത്താൽ ജ്ഞാനോദയം കിട്ടിയില്ലെങ്കിലും എല്ലാം എനിക്ക് നല്ല വ്യക്തമായിട്ട് കാണാം. എന്നെ സ്വീകരിക്കാൻ ദേവന്മാര് വരെ നിപ്പുണ്ട്. അത് അങ്ങയുടെ പത്നി എന്ന നിലയിലാണ്. അങ്ങയോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നറിയില്ല. ബുദ്ധൻ കൈകൾ കൂപ്പിപ്പിടിച്ചിട്ട് പറഞ്ഞു, യശോധരെ, ആരും ആരോടും നന്ദി പറയേണ്ടതില്ല. നീ നിന്റെ മനസ്സിനെ നേരത്തെ തന്നെ പാകമാക്കി കഴിഞ്ഞു. ഞാൻ നിന്നെ ഉപേക്ഷിച്ചു പോയ നിമിഷം തന്നെ നീ ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചിരുന്നു. ഒരു നേരത്തെ ആഹാരം മാത്രമാക്കി ചുരുക്കിയിരുന്നു. അത് തന്നെയാണ് നിന്റെ മുക്തിയിലേക്കുള്ള മാർഗം, അതിൻ്റെ ആദ്യത്തെ പടി. അങ്ങനെ യശോദയ്ക്ക് സമയമായി. യശോദ പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഞാൻ പോവുകയാണ്. എനിക്ക് കാണാം, ദേവന്മാർ നിൽക്കുന്നത് കാണാം, ആനന്ദനുണ്ട്, മറ്റുള്ളവരുണ്ട്, എല്ലാമുണ്ട്. യശോദ പറഞ്ഞു, ആനന്ദ, ബുദ്ധനെ നോക്കിക്കൊള്ളണം, ബുദ്ധന്റെ കൂടെ ഒരു നിഴല് പോലെ ഉണ്ടാകണമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീബുദ്ധൻ ആ ശിരസ് തലോടിക്കൊണ്ടിരിക്കവേ യശോധര കണ്ണുകളടച്ചു. യശോധരയുടെ പ്രാണൻ ആ ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്നത് ശ്രീബുദ്ധൻ കണ്ടു. ജ്ഞാനോദയം കിട്ടിയ മറ്റ് ശിഷ്യന്മാരും കണ്ടു. അവർ രണ്ട് കൈകളും എടുത്ത് തൊഴുതു. അവർ ബുദ്ധനെ നോക്കി. ബുദ്ധൻ എന്തെങ്കിലും ഭാവമാറ്റമുണ്ടോ? ബുദ്ധന്റെ മുഖത്ത് പ്രത്യേകിച്ച് ഒരു ഭാവമാറ്റവുമില്ലായിരുന്നു. ഉള്ളിലെന്താണെന്നറിയില്ല, ബുദ്ധന് യാതൊരു ഭാവമാറ്റവുമില്ലായിരുന്നു. ബുദ്ധൻ പറഞ്ഞു, അവൾ പോയി. അതെ, അവൾ പോയി. പതിവ് പോലെ മറ്റു കാര്യങ്ങൾ ബുദ്ധൻ പിന്തുടരുകയായിരുന്നു. അങ്ങനെ ഏകാന്ത ധ്യാനത്തിലേക്ക് പിൻവാങ്ങുവാൻ ബുദ്ധൻ തീരുമാനിച്ചു. അങ്ങനെ ബുദ്ധൻ വൈശാലിയിൽ നിന്നും അയൽ ഗ്രാമമായ ബേലുവയിലേക്ക് പോയി. അവിടെ വെച്ച് ശ്രീബുദ്ധന് ഗുരുതരമായ രോഗം പിടിപെട്ടു. പക്ഷേ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് അദ്ദേഹം ആ രോഗത്തെ മറികടന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ സംഘത്തിന് കുറച്ചുകൂടി വിവരങ്ങൾ നൽകാനുണ്ട്, അത് നൽകിയതിന് ശേഷം മാത്രമേ ഞാൻ പോകൂ. അങ്ങനെ ആനന്ദൻ വന്നു. ആനന്ദനും ബുദ്ധനും കൂടി കപാല വിഹാരത്തിലേക്ക് പോയി. ആ യാത്രയിൽ ബുദ്ധൻ പറഞ്ഞു, ആനന്ദ, ഞാൻ നിന്നോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ആനന്ദൻ ചോദിച്ചെന്താണ്? നോക്കൂ, രാഹുലൻ അവൻ ആരാണെന്ന് മനസ്സിലായപ്പോൾ പോയി, യശോദയും പോയി, ഇനി അധികം വൈകാതെ ഞാനും പോകുന്നു. എൻ്റെ കർത്തവ്യങ്ങൾ ഏതാണ്ട് നിറവേറ്റിക്കഴിഞ്ഞു. നോക്കൂ ആനന്ദ, ഈ ദിവസം മുതൽ 3 മാസങ്ങൾക്കുള്ളിൽ ഞാൻ ഈ ലോകം വിട്ടുപോകും, ഈ ശരീരം വിട്ടുപോകും, ഞാൻ മരിക്കുമാനന്ദ. ഇനി ഇത് നീട്ടിക്കൊണ്ടു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ബുദ്ധൻ ആനന്ദനോടൊപ്പം മഹാവനത്തിലുള്ള കൂടാഗര വിരഹത്തിലേക്ക്, വിഹാരത്തിലേക്ക് പോയി. അവിടെ എത്തിയ ബുദ്ധൻ എല്ലാ ഭിക്ഷുക്കളെയും വിളിച്ചുകൂട്ടി. വിളിച്ചുകൂട്ടിയതിന് ശേഷം തൻ്റെ അന്ത്യത്തെക്കുറിച്ച് പരസ്യ പ്രഖ്യാപനം നടത്തി. ബുദ്ധൻ അവരോടെല്ലാം പറഞ്ഞു, എൻ്റെ ഭൂമിയിലെ ജീവിതത്തിൻ്റെ ഏതാണ് അവസാനത്തിലേക്ക് ഞാൻ കടക്കുകയാണ്, ഇനി എനിക്ക് അധിക നാളില്ല, ഞാൻ എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് പോകും എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന ദിവസം ബുദ്ധന്റെ ജീവിതത്തിലെ, ഭൂമിയിലെ ജീവിതത്തിലെ അവസാന ദിവസം അടുക്കുകയാണ്. അപ്പോഴാണത് സംഭവിച്ചത്. വളരെ ദരിദ്രനായ കൊല്ലപ്പണി ചെയ്തിരുന്ന കണ്ഠൻ എന്ന മനുഷ്യൻ ബുദ്ധനെ അടുത്ത ദിവസം ഊണിന് ക്ഷണിക്കാനായിട്ടിറങ്ങി. അതേ സമയത്ത് തന്നെ ബുദ്ധനെ ഊണിന് ക്ഷണിക്കാനായിട്ട് ആ രാജ്യത്തെ മഹാരാജാവും ഇറങ്ങി. അപ്പോൾ ഈ വരുന്ന കണ്ഠനേക്കാൾ മുന്നേ രാജാവെത്തും. അപ്പൊ ദേവന്മാർ വിചാരിച്ചു, അങ്ങനെ എത്തിക്കൂടാ, അങ്ങനെ എത്തിക്കൂടാ, ബുദ്ധന്റെ കാലാവധി അവസാനിക്കാൻ പോവുകയാണ്. പെട്ടെന്ന് ഈ രാജാവ് അപകടത്തിൽപ്പെടുകയാണ് ചെയ്തത്. രാജാവിൻ്റെ എന്താണ് രഥം തകർന്നുപോയി. അങ്ങനെ രാജാവ് അടുത്ത രഥം വരുത്തി ഇവിടെ എത്തിയപ്പോഴേക്കും രാജാവ് എത്തുന്നതിന് ഒരു നിമിഷം മുമ്പ് ഈ ദരിദ്രനായ മനുഷ്യൻ കൊല്ലപ്പണിക്കാരൻ അവിടെ എത്തി. ഇന്ന് തൻ്റെ വീട്ടിൽ വേണം ഭക്ഷണം, തൻ്റെ വീട്ടിൽ നിന്ന് വേണം ഭക്ഷണം കഴിക്കാനെന്ന് പറഞ്ഞു. ബുദ്ധൻ വാക്കുകൊടുത്തു. അപ്പോൾ രാജാവ് എത്തിയപ്പോൾ ബുദ്ധൻ പറഞ്ഞു, രാജാവേ, അങ്ങ് ഒരു നിമിഷം താമസിച്ചു പോയി, ഞാൻ ഈ മനുഷ്യന് വാക്കുകൊടുത്തു. അപ്പൊ രാജാവ് പറഞ്ഞു, എനിക്ക് ഈ മനുഷ്യനെ അറിയാം, ഇയാള് തൻ്റെ ജീവിതകാലം മുഴുവൻ അങ്ങ് ഈ പട്ടണത്തിൽ വരുമ്പോൾ അങ്ങയെ ക്ഷണിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്കിലും ഒരു കാര്യം ഞാൻ അങ്ങയോട് പറയട്ടെ, ഇവന് അങ്ങേക്ക് നൽകുവാനായിട്ടൊന്നുമില്ല. ദയവ് ചെയ്ത് ഇവന്റെ വീട്ടിൽ പോകണമെന്ന ആശയം അങ്ങ് ഉപേക്ഷിക്കണം, അതിനൊരു കാരണമുണ്ട്. അപ്പോൾ പറഞ്ഞു, എന്ത് കാരണമുണ്ടെങ്കിലും അത് അസാധ്യമാണ്, എനിക്കവൻ്റെ ക്ഷണം നിരസിക്കാൻ കഴിയില്ല, എനിക്ക് പോയേ തീരൂ. അപ്പൊ രാജാവ് പറഞ്ഞു, നോക്കൂ ശ്രീബുദ്ധനോട് പറഞ്ഞു, നോക്കൂ ആര്യപുത്ര, ബീഹാറിലെ ദരിദ്ര ജനങ്ങൾ കൂണുകൾ ശേഖരിച്ച് അവ ഉണക്കി മഴക്കാലത്തേക്ക് വേണ്ടി വയ്ക്കും. ഇവരെന്നിട്ടിത് പച്ചക്കറിയായിട്ട് ഉപയോഗിക്കും. ചില സമയങ്ങളിൽ ഈ കൂണുകൾ വിഷമയമായിരിക്കും. ഇവൻ ഈ കൂണുകളായിരിക്കും അങ്ങേക്ക് കറി വെച്ചു തരുന്നത്. അത് കഴിച്ചു കഴിഞ്ഞാൽ അങ്ങേക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് അത് പിൻവലിക്കണം. ബുദ്ധൻ പറഞ്ഞു, അവൻ എത്രമേൽ സ്നേഹത്തിലാണ് എന്നെ ക്ഷണിച്ചതെന്നറിയാമോ? അതുകൊണ്ട് എനിക്കവൻ്റെ ക്ഷണം നിരസിക്കാൻ പറ്റില്ല. കാരണം അവൻ ദരിദ്രനാണ്, അവൻ പാവപ്പെട്ടവനാണ്. ഞാനത് നിരസിച്ചാൽ അവന് വിഷമമാകും. അതിനേക്കാൾ എത്രയോ ഭേദമാണ് അവൻ തരുന്ന ഭക്ഷണം വിഷമയമാണെങ്കിൽ അത് കഴിച്ചു മരിക്കുന്നതെന്ന് പറഞ്ഞു. മഹാരാജാവ് പിന്നൊന്നും മിണ്ടിയില്ല, താണു വണങ്ങിയിട്ട് പോയി. ബുദ്ധൻ കണ്ഠന്റെ വീട്ടിലേക്കെത്തി. അവൻ കൊടുത്ത ഭക്ഷണം, ആ ഭക്ഷണം കൂണുകൾ പാകം ചെയ്തു. അവൻ കൂണുകളാണ് പാകം ചെയ്തു കൊടുത്തത്. കാരണം ബുദ്ധന് കൊടുക്കാൻ അവൻ്റെ കയ്യിൽ മറ്റൊന്നുമില്ലായിരുന്നു, ചോറും കൂണുകറിയും മാത്രം. അപ്പോൾ എന്തു ചെയ്തു? അവൻ അതെല്ലാം വിളമ്പി വെച്ചു. ബുദ്ധൻ അവൻ വിളമ്പി വെച്ച വസ്തുക്കളിലേക്ക് ഇങ്ങനെ നോക്കി. നോക്കിയപ്പോൾ ബുദ്ധന് മനസ്സിലായി അത് ഒരുപാട് പഴകിയിരിക്കുന്നു, പക്ഷേ അവന് വിഷമമാകും. അതുകൊണ്ട് ബുദ്ധൻ അതെടുത്ത് ഭക്ഷിക്കാൻ നോക്കി. ആ കൂണുകൾ കഴിച്ചപ്പോൾ ഭയങ്കരമായ ചവർപ്പാണ്. ബുദ്ധൻ വിചാരിച്ചു, ഞാനത് അവനോട് എങ്ങനെ പറയും? അവൻ എന്ത് സ്നേഹത്തിലാണ് തരുന്നത്? അവന് തരാൻ പറ്റുന്ന ഏറ്റവും വില പിടിച്ച ആഹാരമാണിത്. അതിന് ചവർപ്പെന്ന് പറഞ്ഞാൽ അവന് സങ്കടമാകും. ബുദ്ധൻ അത് വിഷമയമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ബുദ്ധൻ അത് കഴിച്ചു. അവന് ഭയങ്കര സന്തോഷമായി. ബുദ്ധൻ അവനെ അനുഗ്രഹിച്ചു. അവിടുന്ന് ഇറങ്ങിയതോടുകൂടി ബുദ്ധൻ അസ്വസ്ഥത തുടങ്ങി, അതിസാരം പിടിച്ചു, ശരീരത്തിന് മുഴുവൻ വേദന പിടിപെട്ടു. ബുദ്ധനെല്ലാം സഹിച്ചു. അപ്പൊ ശിഷ്യന്മാര് ചോദിച്ചു, എന്തിനാണ് അങ്ങിത് ഭക്ഷിച്ചത്? അങ്ങേക്കിപ്പോൾ 82 വയസ്സായി, ആരോഗ്യം ശ്രദ്ധിക്കണ്ടേ? രാജാവ് പറഞ്ഞതല്ലേ അവൻ്റെ അടുക്കൽ പോകരുത്. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, അവൻ്റെ അടുക്കൽ പോകാതിരിക്കാൻ എനിക്ക് കഴിയില്ല. കാരണം ഇത്രമേൽ സ്നേഹത്തോടെ, ഇത്രമേൽ തീവ്രമായ ആഗ്രഹത്തോടെ എന്നെ ഇന്നുവരെ ആരും ക്ഷണിച്ചിട്ടില്ല.
അങ്ങനെ ഒരല്പം ആശ്വാസം കിട്ടിയപ്പോൾ ആനന്ദനോടൊപ്പം അദ്ദേഹം കുശിനാരയിലേക്ക് പുറപ്പെട്ടു. ശ്രീബുദ്ധൻ അവിടുന്ന് പതുക്കെ നടന്ന് കുശിനാരയിലേക്ക് പുറപ്പെട്ടു. അല്പനേരം നടന്നു. ശ്രീബുദ്ധൻ ഒരു മരത്തിന്റെ ചുവട്ടിൽ നിന്നു. ആനന്ദ, ബുദ്ധൻ വിളിച്ചു. ആനന്ദൻ ഓടി വന്നു. ആനന്ദ, ആനന്ദ, നീ മേൽവസ്ത്രം നാലായി മടക്കി നിലത്ത് വിരിക്കൂ, എനിക്കൊന്നിരിക്കണം, ഭയങ്കര ക്ഷീണമാനന്ദ, എനിക്ക് വിശ്രമിക്കണം. ആനന്ദൻ അപ്പോൾ തന്നെ ബുദ്ധൻ പറഞ്ഞതുപോലെ തന്റെ മേൽമുണ്ട് മടക്കി നിലത്ത് വിരിച്ചു. അങ്ങനെ ബുദ്ധൻ അതിനകത്തിരുന്നു. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം വേണമെന്ന് പറഞ്ഞു. ആനന്ദൻ ഓടിച്ചെന്നു. അവിടെ തൊട്ടടുത്തൊരു അരുവിയുണ്ട്. ആനന്ദൻ ചെന്നപ്പോൾ കാണുന്നത് എന്താണ് ആ കാഴ്ച? 500 കുതിരവണ്ടികളുള്ള ഒരു യാത്രാ സംഘം കടന്നു പോവുകയാണ്. ആനന്ദൻ വിഷമിച്ചു. കാരണം ജലം കലങ്ങി മറിഞ്ഞു. 500 കുതിരവണ്ടികൾ ആ ജലത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ജലം മൊത്തം കലങ്ങി മറിഞ്ഞു. എന്ത് ചെയ്യുമെന്നറിയാതെ ആനന്ദൻ നിന്നപ്പോൾ അത്ഭുതം, അത്യത്ഭുതം, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ആ വെള്ളം കണ്ണാടി പോലെ തെളിഞ്ഞു. അപ്പോൾ ആനന്ദൻ മനസ്സിലാക്കുകയാണ് ആരാണ് തന്റെ ഗുരുവെന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ആനന്ദൻ എന്ത് ചെയ്തു? ആ വെള്ളം കോരിയെടുത്തു. ആ സമയത്താണ് ആലാറ കലാമന്റെ ശിഷ്യനായ പുക്കുവാൻ വന്നു. വന്നിട്ട് അവൻ പറഞ്ഞു, ബുദ്ധനോട് പറഞ്ഞു, എനിക്കൊരു ഗുരുവുണ്ട്. അദ്ദേഹം 500 കുതിരവണ്ടികൾ പൊടി തെറിപ്പിച്ചുകൊണ്ട് ആ ഗുരുവിനെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ കടന്നുപോയി. എന്നിട്ടും എന്റെ ഗുരു അത് അറിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ഏകാഗ്രത കണ്ടിട്ടാണ് ഞാൻ ശിഷ്യനായത്. അങ്ങേക്കങ്ങനെ ഏകാഗ്രത അനുഭവപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, ഒരിക്കൽ ആട്ടുമായിലുള്ള ഒരു മെതിക്കളത്തിൽ ഞാൻ ഉലാത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കരമായ മഴയും മിന്നലും കാറ്റും. അങ്ങനെ മഴയിലും മിന്നലിലും കാറ്റിലും പെട്ടിട്ട് എന്ത് സംഭവിച്ചു? എന്റെ തൊട്ടടുത്ത് നിന്ന 4 തൊഴിലാളികൾ മരിച്ചു, 2 കർഷകർ മരിച്ചു.
പക്ഷേ ഞാനതൊന്നും അറിഞ്ഞില്ല, ഞാൻ ധ്യാനത്തിലായിരുന്നു. അതോടുകൂടി പുക്കുവൻ എന്ത് ചെയ്തു? പുക്കുവൻ അത്ഭുതപ്പെട്ടു പോയി. പുക്കുവൻ പറഞ്ഞു, അങ്ങാണ് എൻ്റെ ഗുരു, ഞാൻ അങ്ങയുടെ ശിഷ്യനാകുന്നു എന്ന് പറഞ്ഞതിന് ശേഷം പുക്കുവൻ രണ്ട് അതീവ സുന്ദരമായ പൊന്നാട സമ്മാനിച്ചു. എത്ര മനോഹരമാണ് ആ പൊന്നാട. ആനന്ദൻ എന്ത് ചെയ്തു? ആ പൊന്നാട എടുത്ത് ശ്രീബുദ്ധന്റെ ദേഹത്തിട്ടു. ശ്രീബുദ്ധനാകട്ടെ വെട്ടിത്തിളങ്ങുകയാണ്. ശ്രീബുദ്ധന്റെ ശരീരത്ത് ആ പൊന്നാട പതിച്ചപ്പോൾ പൊന്നാടയുടെ നിറം മങ്ങി. ആനന്ദന് വല്ലാതെ ഞെട്ടിപ്പോയി. കാരണം ഒരു മനുഷ്യൻ ജ്ഞാനോദയം ബോധോദയം കിട്ടുന്ന നിമിഷം അവൻ്റെ ശരീരം വെട്ടിത്തിളങ്ങും. അതുപോലെ അവൻ്റെ അന്ത്യ ദിവസവും ശരീരം വെട്ടിത്തിളങ്ങും. അപ്പം മറ്റെല്ലാം നിഷ്പ്രദമായി പോകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന ആ പൊന്നാടയെ നിഷ്പ്രഭമായി, ഇത് ബുദ്ധൻ്റെ അവസാന ദിവസം തന്നെയാണല്ലോ എന്ന് വിചാരിച്ചുവാണ് ആനന്ദൻ ഞെട്ടിപ്പോയത്. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, ബുദ്ധനെ തഥാഗതൻ എന്നും വിളിക്കാറുണ്ട്, തഥാഗതൻ വാഴ്ത്തപ്പെട്ടവൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ തഥാഗതൻ പറഞ്ഞു, മല്യാനയിലെ സാലവൃക്ഷത്തോപ്പിൽ വെച്ച് ഇന്നത്തെ രാത്രിയുടെ മൂന്നാം യാമത്തിൽ ഞാൻ അന്ത്യയാത്രയാകും. ശ്രീബുദ്ധൻ ആനന്ദനോട് പറയുകയാണ്, ആനന്ദ, ഇന്നത്തെ ദിവസം മല്യാനയിലെ സാലവൃക്ഷത്തോപ്പിൽ വെച്ച് ഇന്നത്തെ രാത്രിയുടെ മൂന്നാമത്തെ യാമത്തിൽ ഞാൻ അന്ത്യയാത്രയാകും ആനന്ദ. നമുക്ക് കക്കൂത്ത നദിയുടെ തീരങ്ങളിലേക്ക് പോകാം, നമുക്ക് അങ്ങോട്ടേക്ക് പോകണം ആനന്ദ. ആനന്ദന് വല്ലാത്ത വിഷമം വന്നു. തൻ്റെ ഗുരു വർഷങ്ങളായി ഞാൻ കൂടെ നടക്കുകയാണ്, 42 വർഷങ്ങളോളമായി ആ ഗുരു വിട്ടുപിരിയാൻ പോകുന്നു. ആനന്ദൻ പറഞ്ഞു, അങ്ങനെയാകട്ടെ. ബുദ്ധൻ ആ പുഴയുടെ തീരത്തെത്തി. ബുദ്ധൻ പുഴയിലിറങ്ങി കുളിച്ചു, കുറച്ച് വെള്ളവും കുടിച്ചു. എന്നിട്ട് പുഴയുടെ കരയിൽ ഉപവിഷ്ടനായി. എന്നിട്ട് പറഞ്ഞു, ആനന്ദ, കണ്ഠൻ തന്നെ ആഹാരം കഴിച്ചതാണ് കുഴപ്പമായതെന്ന് പറഞ്ഞ് ആരും കണ്ഠനെ കുറ്റപ്പെടുത്തരുത്. അവൻ പഴകിയ കൂണുകൾ എനിക്ക് കറി വെച്ച് തന്നു എന്ന് പറഞ്ഞ് ആരും അവനെ കുറ്റപ്പെടുത്തരുത്. കാരണം എനിക്ക് ഏതൊരു മനുഷ്യനും ബോധോദയം ഉണ്ടാകുമ്പോൾ കിട്ടുന്ന ഭക്ഷണവും അവന്റെ അന്ത്യനാളിൽ അവസാനമായി കിട്ടുന്ന ഭക്ഷണവും അതിശ്രേഷ്ഠവും അമൂല്യവുമാണ്. അതിനാൽ കണ്ഠന് ദീർഘായുസ്സും സർവ ഐശ്വര്യങ്ങളും സ്വർഗത്തിന് മേൽ അവകാശവും കിട്ടും. അവൻ നിശ്ചയമായും സ്വർഗപ്രാപ്തി ലഭിക്കും. അതുകൊണ്ട് എനിക്കെന്തെങ്കിലും സംഭവിച്ചു എന്നറിയുമ്പോൾ കണ്ഠനോട് പറയണം, അവൻ ഒരിക്കലും പശ്ചാത്തപിക്കരുത്, അവൻ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും. തഥാഗതനായ ഈ ബുദ്ധന്റെ അന്ത്യനാളുകളിൽ അവൻ ഭക്ഷണം തന്നിരിക്കുകയാണ്, അവൻ അനുഗ്രഹിക്കപ്പെട്ടവനാണെന്ന് പറയണം. അങ്ങനെ വീണ്ടും ബുദ്ധൻ പറഞ്ഞു, ആനന്ദ, എനിക്ക് ഹിരണ്യാവതി നദിക്കരയിലുള്ള മല്ലാന്മാരുടെ സാലവൃക്ഷത്തിലേക്ക് പോകണം, അവിടെ ഇരുന്ന് വേണം എനിക്കെൻ്റെ ശരീരം വെടിയാൻ. അങ്ങനെ ബുദ്ധൻ അവിടെ എത്തിയപ്പോൾ രണ്ട് സാലവൃക്ഷങ്ങൾക്കിടയിൽ വടക്കോട്ട് തലവെച്ച് കിടക്കാവുന്ന വിധം തനിക്ക് വേണ്ടി ഒരു കിടക്ക വിരിക്കാൻ പറഞ്ഞു. ആനന്ദൻ ആ രണ്ട് സാലവൃക്ഷങ്ങൾക്കിടയിൽ വടക്കോട്ട് തലവെക്കാൻ പാകത്തില് ഒരു കിടക്ക വിരിച്ചു. അപ്പോൾ ബുദ്ധൻ അതിനകത്തിരുന്നു. വലതുവശം ചരിഞ്ഞ് ശ്രീബുദ്ധൻ കടന്നു. ആനന്ദൻ നോക്കുകയാണ്, അതേ ബുദ്ധൻ ഈ ഭൂമി വിട്ടു പോകാൻ തയ്യാറെടുക്കുകയാണ്. ഈ രംഗം കണ്ട് ആനന്ദന്റെ കണ്ണുകളിൽ കണ്ണുനീർ പൊടിഞ്ഞു. ബുദ്ധൻ പറഞ്ഞു, ആനന്ദ, നീ സങ്കടപ്പെടരുത്, സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. മൂന്നാം യാമത്തിലാണ് ഞാൻ പോകുന്നത് ആനന്ദ എന്ന് പറഞ്ഞു. ആനന്ദന് തൻ്റെ വിതുമ്പലടക്കാൻ കഴിഞ്ഞില്ല. ബുദ്ധൻ ഇങ്ങനെ ചരിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ കിടന്നപ്പോൾ ചില അത്ഭുതങ്ങളുണ്ടായി, ചില അത്ഭുതങ്ങളുണ്ടായി. ബുദ്ധൻ പറഞ്ഞു, അതേ ആനന്ദ, ചില അത്ഭുതങ്ങൾ ഉണ്ടാകുന്നു. ആനന്ദൻ കാതുകൂർപ്പിച്ചു, എന്താണ് ആ അത്ഭുതങ്ങൾ? ബുദ്ധൻ പറഞ്ഞു, ഞാൻ പറയാം, ഞാൻ പറയാം ആനന്ദ, ആ അത്ഭുതങ്ങൾ എന്താണെന്ന് ഞാൻ പറയാം. അടുത്ത ബുധനാഴ്ച അത്ഭുതങ്ങളുമായി ഞാൻ വരും. തീർച്ചയായിട്ടും അന്നത്തോടുകൂടി ബുദ്ധൻ എന്ന ഈ പരമ്പര അവസാനിക്കും. അതേ, ആനന്ദൻ കാതോർത്തു നിൽക്കുകയാണ്. ബുദ്ധൻ തൻ്റെ ജീവൻ വെടിയാൻ വേണ്ടി ആ സാലവൃക്ഷത്തിന്റെ അടുക്കൽ കടന്ന് വലതുവശത്തേക്ക് ചരിഞ്ഞു കിടന്നപ്പോൾ സംഭവിച്ച അത്ഭുതം എന്തായിരുന്നു? ആ അത്യത്ഭുതം എന്തായിരുന്നു? അടുത്ത ബുധനാഴ്ച ഞാൻ വരും. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.